പി ടി എ പ്രസിഡന്റ് തന്റെ ഔദ്യോഗിക പദവിയിൽ നിന്നും ഇറങ്ങുന്ന ദിവസമാണിന്ന്. അതുപോലെ തന്നെ പാടിച്ചിറയുടെ സ്കൂളിന്റെ ജനാധിപത്യ സ്വഭാവത്തെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം മനസ്സിലുണ്ടായിരുന്ന ജാൻവി സിസ്റ്ററും അതുപോലെ തന്നെ ഈ നാട്ടുകാരി ഷെറിൻ ടീച്ചറും, ജാൻവി സിസ്റ്റർ ജൂൺ ഒന്നാം തീയതി ഇവിടെ നിന്ന് പ്രൊമോഷനായി പോയി. അതുപോലെ ഷെറിൻ ടീച്ചർ ഈ വരുന്ന പതിനഞ്ചാം തീയതി കല്ലോടി സ്കൂളിലോട്ട് പ്രൊമോഷനായി പോവുകയാണ്. ഞങ്ങളൊക്കെ ആയിട്ടാണ് അച്ഛൻ എപ്പോഴും കടന്നു വരിക. അപ്പോൾ ഏറ്റവും സ്നേഹത്തോടു കൂടി അച്ഛനെ ഈ മീറ്റിംഗിലേക്ക് സ്വാ- ഞാനിവിടെ വരുമ്പോൾ ആ, ജെയ്സനെ കുറിച്ചൊക്കെ കേട്ടിട്ട്, ആ, വേറെ രീതിയിലൊക്കെ കേട്ടിട്ടാണ് ഞാനിവിടെ വരുന്നത്. പക്ഷേ എന്നോട് കൂടിയായിരുന്നപ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ ആ, ജെയ്സണിലൂടെ ചെയ്യാനായിട്ട് സാധിച്ചു. ജെയ്സന്റെ പിന്തുണയും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും ഒക്കെയാണ് ആ, ഈ ഓരോരോ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിലൊക്കെ ഉണ്ടായിരുന്നത്. എന്റെ വീട് പയ്യമ്പള്ളിയാണ്. ഓഫീസിലുള്ള ആളുടെ വീടും പയ്യമ്പള്ളിയൊക്കെയാണ്. അപ്പൊ എന്തെങ്കിലും സ്കൂളിലൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ വേഗം ജെയ്സനെ വിളിക്കും, ഒന്ന് സ്കൂൾ വരെ പോവോ, ഒന്ന് നോക്കുവോ. അപ്പോൾ അത് കേൾക്കുന്ന വഴി തന്നെ ഏഹ്, ജെയ്സൺ ഇവിടെ ഏഹ്, സ്കൂളിലെത്തും. ആ കാര്യങ്ങളെല്ലാം കൃത്യതയോടുകൂടി തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ സ്കൂളിന്റെ പത്ത് വർഷത്തോളം നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു, നിറസാന്നിധ്യമായിരുന്നു. ഏറ്റവും സ്നേഹത്തോടുകൂടി ഈ മീറ്റിംഗിലേക്ക് ശ്രീ ജെയ്സൺ അവറുകളെ സ്വാഗതം ചെയ്യുന്നു. ദിവ്യയുടെ ആ മനസ്സിനെ, നല്ല മനസ്സിനെ നന്ദിയോടെ ഓർക്കുകയാണ്. സ്കൂളിന് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളെയും നന്ദിയോടെ ഓർക്കുന്നു. ഏറ്റവും സ്നേഹത്തോടു കൂടി ദിവ്യയെ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ഹെഡ് മാസ്റ്റർ സാബു സാറ്, സാബു സാറ് സൂചിപ്പിച്ചതെല്ലാം അംഗീകരിച്ചുകൊണ്ട്, അടിവര ഇട്ടുകൊണ്ട്, വീണ്ടും പത്ത് വർഷത്തിന് ശേഷം, സുദൃ സുദീർഘമായ സേവനത്തിന് ശേഷം, ഇനി കുട്ടികളാരും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് പടിയിറങ്ങുവാൻ നിർബന്ധിതനായിരിക്കുന്ന പ്രിയങ്കരനായ പി ടി എ president Jason, mother P T A president Divya teacher, P T എയുടെ ഭാരവാഹികളെ, സ്നേഹബഹുമാനപ്പെട്ട മറ്റ് അധ്യാപകരെ, സ്നേഹബഹുമാനപ്പെട്ട രക്ഷാകർത്താക്കളെ, സഹോദരി സഹോദരന്മാരെ, ആദ്യമായി തന്നെ നിങ്ങളെല്ലാവരെയും കാണുന്നതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. ഇത്രയും മാതാപിതാക്കളെ കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം. ഐശ്വര്യപൂർണമായ ഒരു അധ്യയന വർഷത്തിന് ശേഷം കഴിഞ്ഞ പി ടി എ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു അധ്യയന വർഷം പിന്നിട്ട് പുതിയ ഒരു വർഷത്തേക്ക് പ്രത്യാശയോടുകൂടി നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു.
ഈ വർഷവും നമ്മുടെ സ്കൂളിലെ ഓരോ കുട്ടിയെയും ഓരോ രക്ഷകർത്താവിനെയും ഓരോ അധ്യാപകരെയും സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ പ്രവർത്തന വർഷവും മംഗളകരമായി തീരട്ടെ, അനുഗ്രഹീതമായി തീരട്ടെ എന്ന് ആദ്യമായി തന്നെ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ വർഷത്തെ പ്രഥമ പി ടി എ സമ്മേളനത്തിനായി നമ്മൾ ഒരുമിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെ മറ്റനേകം കാര്യങ്ങൾ മാത്രമല്ല, സമയം നോക്കിയപ്പോൾ രണ്ടേ മുക്കാൽ കഴിഞ്ഞു. എനിക്കിന്നൊരു മരിച്ചടക്കം കൂടി ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, പല കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ രണ്ട് വാക്കുകളെക്കുറിച്ച് മൂന്ന് കൊട്ടേഷൻസ്, പ്രഗത്ഭരുടെ മൂന്ന് കൊട്ടേഷൻസ് മാത്രമാണ് പറയാൻ ആഗ്രഹിച്ചത്. പറയാൻ ഉദ്ദേശിച്ച രണ്ട് വാക്കുകൾ അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങൾ ആമുഖ അഭിസംബോധനത്തിൽ നമ്മുടെ അവതാരിക സൂചിപ്പിച്ചു, കൂട്ടായ്മ എന്ന്. അതുപോലെ അധ്യക്ഷ സ്വാഗത പ്രസംഗം അവസാനിപ്പിച്ചുകൊണ്ട് സാബു സാറും സൂചിപ്പിച്ചു അടുത്ത വാക്ക് സഹകരണം എന്ന്. അപ്പോൾ ഞാനിതെന്ന് പറയാൻ ആഗ്രഹിച്ചത് ഈ കോപ്പറേഷനെ കുറിച്ചും അതുപോലെ ടീം വർക്കിനെ കുറിച്ച് അല്ലെങ്കിൽ ടീം സ്പിരിറ്റിനെ കുറിച്ചുമാണ്. ഈ രണ്ട് കാര്യങ്ങൾ രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് നമുക്ക് ഒരു വിധത്തിൽ പറയാൻ സാധിക്കും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു കോപ്പറേറ്റീവ് മൂവ്മെന്റ് പ്രസ്ഥാനം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു കൂട്ടമാണ്. അതേസമയം ടീം വർക്ക് എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയാണ്, ഒന്നൊന്നിന് പൂരകമായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് വാക്കുകൾ മാത്രമാണ് ഇന്ന് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിച്ചത്. On different ships. നമ്മളെല്ലാവരും ഒരുപക്ഷെ പല കപ്പൽ കയറി വന്നതായിരിക്കും. അത് അദ്ദേഹത്തിൻ്റെ ലിറ്ററേച്ചർ. അതിൻ്റെ വ്യംഗ്യാർത്ഥം നമ്മളെല്ലാവരും പല ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് വന്നവരായിരിക്കും. പക്ഷേ ബട്ട് എന്നാൽ we are in the same boat now. നമ്മളെല്ലാവരും ഒരു വള്ളത്തിലാണ് ഇപ്പോൾ. പല കപ്പൽ കയറി നമ്മൾ വന്നവരാണെങ്കിലും അമേരിക്കയിൽ അടിമത്തം അനുഭവിക്കുന്ന നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു ബോട്ടിലാണ്, ഒരു വള്ളത്തിലാണ്. നമ്മുടെ പ്രസ്ഥാനത്തെക്കുറിച്ച് ഓർത്തപ്പോൾ മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ ഈ പരാമർശം ഞാൻ ഇങ്ങനെ മനസ്സിൽ വന്നു കുറിച്ചിട്ടു. അതുപോലെ ഇവിടെയുള്ള നമ്മളെല്ലാവരും, ഓരോ കുട്ടിയും ഓരോ അധ്യാപകനും ഓരോ രക്ഷകർത്താവും ഈ സ്കൂളുമായി കഴിഞ്ഞു പോയ കഴിഞ്ഞു പോയ മാനേ ലോക്കൽ മാനേജർമാർ, അതുപോലെ P T A executive, P T A അംഗങ്ങൾ, നമ്മളെല്ലാവരും ഇപ്പോൾ വന്നിരിക്കുന്ന എല്ലാവരും, അപ്പോൾ നമ്മളെല്ലാവരും വന്നിരിക്കുന്നത് വിവിധങ്ങളായ തലങ്ങളിൽ നിന്നാണ്, തലത്തിൽ നിന്നാണ്, പല രീതിയിൽ.
എന്താ പറയുക, ഈ മാറ്റം ഇങ്ങനെ അനിവാര്യമാണല്ലോ. അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ടീച്ചറുടെ വാക്കുകൾ ഇങ്ങനെ കേട്ടപ്പോൾ ഉം, കൊള്ളാം, thanks.
അതിൻ്റെ അർത്ഥങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൂടി തരണം. എന്തായാലും പത്ത് വർഷം മുമ്പ് ഞാൻ എൻ്റെ മൂത്ത മകളെ ഇവിടെ ചേർത്ത് പി ടി എ ജനറൽ ബോഡി വന്ന് വൈസ് പ്രസിഡന്റായിട്ട് ഞാനിവിടെ ആ വർഷം ഉണ്ടായിരുന്നു. വൈസ് പ്രസിഡന്റായിട്ട് മണ്ണാവലി ജോൺസൺ ചേട്ടൻ പ്രസിഡന്റായി. പിറ്റേ വർഷം മുതൽ മൂന്ന് വർഷക്കാലം പ്രസിഡന്റായി. അതിനുശേഷം കോവിഡ് കാലത്ത് പി ടി എ എക്സിക്യൂട്ടീവ് അംഗമായി. ബിജുവൻ സാറിൻ്റെ കൂടെ ഒരു വർഷം പി ടി എ പ്രസിഡന്റായി. ഇപ്പോൾ ഒരു വർഷം സാബു സാറിൻ്റെ കൂടെ പി ടി എ പ്രസിഡന്റായിട്ട് ഇവിടുന്ന് പടിയിറങ്ങുകയാണ്. ശരിക്കും പറഞ്ഞാൽ സാബു സാർ പറഞ്ഞൊരു വാക്ക് എൻ്റെ ചില എൻ്റെ വീട്ടിലെ ചില സങ്കടം കൂടിയാണ്. സ്വന്തം വീടിനേക്കാൾ കൂടുതൽ ഞാൻ സ്നേഹിച്ചത് ഈ സ്കൂളിനെയാണ്. അതിൻ്റെ പേരിൽ വീട്ടിൽ ചില സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചേട്ടായിക്ക് എപ്പോഴും സ്കൂള് സ്കൂള് സ്കൂൾ എന്നാണ് പറയുന്നത്. രാത്രിയിൽ ഡ്യൂട്ടിക്ക് പോവും, പകൽ ഞാൻ സ്കൂളിലോട്ട് വരും. അതൊക്കെ ഞാൻ എന്താ പറയുക, എനിക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും ഒരു പണി ഉണ്ടാവും. വന്നു കഴിഞ്ഞാൽ അത് ഇത് ടാപ്പ് ഒന്നുമില്ലെങ്കിലും ഒരു ടാപ്പെങ്കിലും പൊട്ടിയിട്ടുണ്ടാവും. അതുമായിട്ട് ഞാൻ എൻ്റെ ജീവിതം, അതായത് എനിക്ക് എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കാൻ സാധിച്ചു. അതുകൊണ്ട് മറ്റ് ത- മറ്റ് ചിന്തകളോ എപ്പോഴും എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഞാൻ അങ്ങനെ പോവാണ്. പിന്നെ പലരുടെയും മുൻ മുൻവിധികൾ ഞാൻ മാറ്റിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പൊ സാബു സാറ് പറഞ്ഞ പോലെ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് മറ്റെന്തോ ഒക്കെ കേട്ടു എന്നാ പറഞ്ഞത്. ഞങ്ങൾ ഭയങ്കര കമ്പനിയായിരുന്നു. പക്ഷെ സാറത് പറഞ്ഞിട്ടില്ല, ഉം, കഴിഞ്ഞിട്ട് ചോദിക്കണം. അതുപോലെ ടീച്ചറും പറഞ്ഞു, ജേസൻ ചേട്ടനെ, മെൽബി ടീച്ചർ ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, ജേസൻ ചേട്ടനെ പറ്റി ഞാൻ ഇങ്ങനെയൊന്നും അല്ല കേട്ടിരുന്നതെന്ന്. എന്താ ഇതിന് മാത്രം കേൾക്കാനുള്ളതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ മുൻവിധികളൊക്കെ ഞാൻ എൻ്റെ പ്രവർത്തനത്തിലൂടെ ആത്മാർത്ഥമായിട്ട് ഇവിടെ ആർക്കും ഞാനൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല, തിരിച്ച് എനിക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. ഞാൻ ആഗ്രഹിച്ച പോലെ എൻ്റെ എൻ്റെ സ്കൂള്, ഞാൻ ഏഴു വർഷം ഇവിടെ പഠിച്ചിട്ടുള്ളൂ. പക്ഷെ പത്ത് വർഷം ഞാനിവിടെ ഇവിടെ എൻ്റെ സാന്നിധ്യം അറിയിക്കാൻ സാധിച്ചു. എന്തായാലും സ്കൂളിലെ കുഞ്ഞിലെ സ്കൂളിൽ ഞാൻ സ്നേഹിച്ച പോലെ തന്നെ അന്ന് ഏഹ്, എന്താ വിശപ്പിൻ്റെ ഒരു ഭാഗമായിരുന്നു ഈ സ്കൂള്. അതുപോലെ ഈ പത്ത് വർഷവും ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് എന്നെ പ- എന്നോട് പറഞ്ഞതും ആലോചിച്ചുമായ ഒരു കാര്യം പോലും ഞാൻ നോ പറഞ്ഞിട്ടില്ല. ഇവിടെ വേണ്ട ചില കാര്യങ്ങൾ ഏഹ്, നേടിയെടുക്കാൻ ഞാൻ ചില വഴികളൊക്കെ തേടിയിട്ടുണ്ട്. അത് ചില വേദനകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതെല്ലാം നല്ലതിന് വേണ്ടിയിട്ടാണ്. എന്തായാലും എന്നെ സഹിച്ചവർക്കും എന്നെ സ്നേഹിച്ചവർക്കും എന്നോടൊപ്പം ആയിരുന്നവർക്കും എല്ലാവർക്കും ഇന്ന് ഈ ഹാളിൽ സാധാരണ മുൻ വർഷങ്ങളിൽ ജനറൽ ബോഡിക്ക് ഒരു നൂറ് പേര് ഒക്കെ ഉണ്ടാവുള്ളൂ, ഫ്രണ്ടിൽ പകുതിക്ക് ഇപ്പുറത്തേക്ക് ആളുണ്ടാവുള്ളൂ. ഈ വർഷം എന്തായാലും എന്നെ യാത്രയാക്കാനാണ് എന്ന് വിചാരിച്ചതെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്തായാലും നിങ്ങളെല്ലാവരും നിങ്ങളുടെ മക്കളോടൊപ്പമുള്ള മക്കളുടെ കാര്യത്തിലുള്ള തീക്ഷ്ണത കൊണ്ടാണ് വന്നതെന്ന് മനസ്സിലായി. പിന്നെ നിങ്ങളെല്ലാവരെയും ഈ വർഷം അധ്യാപകർ ഫോൺ വിളിച്ചു എന്നറിയാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ വർക്കിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പം ഇനിയും സ്കൂളിൽ എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ, ഏഹ്, സമയവും സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വരാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമ്മുടെ ഈ വിദ്യാലയത്തിന്റെ വിജയം ഭൗതിക സാഹചര്യത്തിലും അക്കാദമിക്കലും കലാകായിക എല്ലാ മേഖലയിലും ഉയർന്നു വരുന്നത് ഈ വിദ്യാലയത്തിന്റെ വിജയം എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെയോ അധ്യാപകരുടെയോ മാത്രമല്ല, നമ്മുടെ ഓരോ രക്ഷിതാക്കളുടെയും വിലയേറിയ കയ്യൊപ്പ് അതിലെല്ലാം ഉണ്ട്. കൂടെ നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാ രക്ഷിതാക്കളുടെയും ഉണ്ട്. അപ്പൊ അത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വർഷത്തിലെ പത്ത് മാസം നമ്മുടെ മക്കളിവിടെ അവരുടെ കലാകായിക പഠന മേഖലകൾ മെച്ചപ്പെടുത്തി വരുമ്പോൾ അവരുടെ സ്വഭാവ രൂപീകരണം നടന്നു വരുന്ന ഈ വിദ്യാലയത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ എത്ര തിരക്കുള്ളവരാണെങ്കിലും സാബു സാറ് പറഞ്ഞ പോലെ വളരെ ചുരുങ്ങിയ ദിവസങ്ങളിൽ മാത്രമാണ് നമ്മൾ പറയുന്നതില് പറയുന്നതില് വെറും പത്തിൽ താഴെ അല്ലെങ്കിൽ അഞ്ചോ ആറോ അല്ലെങ്കിൽ മൂന്നോ നാലോ തവണ മാത്രം പറയുന്ന ഈ ഒരു ആവശ്യം എല്ലാവരും ഉൾക്കൊള്ളണം. നമ്മൾ എത്രയോ തിരക്കുകൾ മാറ്റിയേ ഈ മക്കള് നമ്മുടെ നമ്മുടെ മക്കൾ പഠിക്കുന്ന നമ്മുടെ വിദ്യാലയത്തിന്റെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. സംഘമായി ചേർന്ന് അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ട് അല്ലെങ്കിൽ ഒരു ടീമായിട്ട് ചെയ്താല് എല്ലാ ഉയർച്ചയും ഉണ്ടാവും എന്നുള്ളതിന് നല്ലൊരു തെളിവാണ് നമ്മുടെ ഈ വിദ്യാലയം. അപ്പൊ എല്ലാ ഇനി വരുന്ന ഈ അധ്യയന വർഷത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ എല്ലാ രക്ഷിതാക്കളും അതേ മനസ്സോടുകൂടി ഒരേ മനസ്സോടുകൂടി നമ്മുടെ വിദ്യാലയത്തിന്റെ ഉയർച്ചയ്ക്കായിട്ട് നമ്മുടെ മക്കളുടെ നല്ല ഭാവിക്കായിട്ട് നമ്മോടൊപ്പം ഇവിടെ ഉണ്ടാവുമെന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
ആശംസകൾക്ക് നന്ദി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ പാടിച്ചിറ കുടുംബത്തിലേക്ക് കടന്നു വന്ന നവാഗതരായ അധ്യാപകരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ദീർഘവീക്ഷണത്തോടെ ക്രിയാത്മകമായി ഇടപെടുന്ന ഒരു വലിയ കൂട്ടായ്മ ഇവിടെ പിറവിയെടുക്കട്ടെ.
ഇവിടുന്ന് തെരഞ്ഞെടുക്കും. പേരുകൾ നിർദ്ദേശിക്കാം, നമുക്കധികം സമയം കളയണ്ട. ഇവിടെ ഉള്ളവർ തന്നെ ഏതാണ് വരാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇടത്തും വലത്തും ഒക്കെ ഇരിക്കുന്നവരെ ഒന്ന് നോക്കി പേരുകൾ പറഞ്ഞോളുക.